ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് എത്തിയ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ പോലീസുകാർക്ക് മുൻകൂർ യാത്രാബത്ത നൽകാതെ ആഭ്യന്തര വകുപ്പ്. 10 ദിവസം വീതമാണ് ഡ്യൂട്ടി. ഇൻസ്പെക്ടർ മുതൽ എല്ലാ ഗ്രേഡിലുമുള്ള പോലീസുകാർ ജോലി ചെയ്യുന്നുണ്ട് ഈ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ. പക്ഷേ ഇതേ വിഭാഗത്തിലെ പോലീസുകാർക്കാണ് ഇങ്ങനെ മുൻകൂർ യാത്രാബത്ത ആഭ്യന്തര വകുപ്പ് നൽകാത്തതും. ജനം ബ്രേക്ക് ചെയ്യുകയാണ് ഈ വാർത്ത. അഖിൽ പാലോട്ടുമടം വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ, ഈ പോലീസുകാരോട് എന്തുകൊണ്ട് വകുപ്പിന്, സ്വന്തം വകുപ്പിന് തന്നെ ഇങ്ങനെ കടുത്ത അവഗണന?
അനു, സംസ്ഥാനത്ത് പോലീസുകാരുടെ കാര്യങ്ങൾ നോക്കുന്നതിൽ ആഭ്യന്തര വകുപ്പ് പലതവണ വീഴ്ച വരുത്തിയിട്ടുണ്ട്, പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് എത്തുന്ന പോലീസുകാരുടെ കാര്യത്തിൽ കുറച്ചുകൂടി കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ തന്നെ കുറച്ചുകൂടി സമീപനം ഉണ്ടായിരുന്നു ആഭ്യന്തര വകുപ്പിന്. പക്ഷേ അത് ഇത്തവണ പൂർണ്ണമായും അത് പാളിയിരിക്കുകയാണ്. സന്നിധാനം, പമ്പ, എരുമേലി, നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ തുടങ്ങിയ ഇടങ്ങളിലാണ് ശബരിമലയുടെ സ്പെഷ്യൽ ഡ്യൂട്ടിയുടെ ഭാഗമായി എത്തിയ പോലീസ് സേനയിലെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്കുള്ള ആ യാത്രാബത്ത നൽകാതെ ഇപ്പോൾ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതേസമയം ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് എത്തിയ മറ്റു പോലീസുകാർക്കാകട്ടെ യാത്രാബത്ത ലഭിക്കുകയും ചെയ്തു എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇതിൽ 10 ദിവസം വീതമാണ് ആ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ പോലീസുകാർ ഡ്യൂട്ടി ചെയ്യുന്നത്. ആ ഡ്യൂട്ടി ചെയ്ത ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഇപ്പോൾ തന്നെ ഡ്യൂട്ടി കഴിഞ്ഞവർ തിരിച്ച് മലയിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അടുത്തെത്തിയ ഉദ്യോഗസ്ഥർക്കും ഇതുവരെ ഈ യാത്രാബത്ത നൽകിയിട്ടില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ സംസ്ഥാനത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഈ തുക അനുവദിച്ച് നൽകേണ്ടത്. അനുവദിച്ച് നൽകാത്തത് ആഭ്യന്തര വകുപ്പിലെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് എന്നതാണ് ഒരു വിശദീകരണമായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഈ യാത്രാബത്ത ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. അത് ലഭിക്കാത്തത് കാരണം വലിയ ബുദ്ധിമുട്ട് ആ ഉദ്യോഗസ്ഥർ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി അഖിൽ.